ആദ്യം ശ്രീ പി.പി ചിത്തരഞ്ജൻ, ഒരു ഹൃദയമില്ലാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. വികസനവും ക്ഷേമവും മുടങ്ങുന്നു. ഏറ്റവും അടിയന്തര സാഹചര്യത്തിൽ നൽകേണ്ട ധനസഹായങ്ങൾ മുടങ്ങുന്നു. മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് മരുന്ന് വാങ്ങാൻ പണം നൽകാൻ കഴിയാത്തതുകൊണ്ട് മരുന്നുകളുടെ പർച്ചേസ് മുടങ്ങുന്നു. ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വിതരണം ചെയ്യേണ്ട കമ്പനിക്ക് ആ പണം നൽകാൻ കഴിയാത്തതുകൊണ്ട് അതിന്റെ പർച്ചേസ്, അതിന്റെ വിതരണം മുടങ്ങുന്നു. ഇങ്ങനെ ക്ഷേമനിധി പെൻഷനുകൾ 18 മാസമായി മുടങ്ങിക്കിടക്കുന്നു. ഇങ്ങനെ അടിമുടി സാമ്പത്തിക പ്രതിസന്ധിയിലായി മുടന്തി നീങ്ങുന്ന സർക്കാരിനെയാണോ കേരളം ഇപ്പോൾ കാണുന്നത്?
ഇന്ന് പ്രതിപക്ഷം അവതരിപ്പിച്ച ഈ അടിയന്തര പ്രമേയം തന്നെ യഥാർത്ഥത്തിൽ മറ്റൊരു രൂപത്തിൽ ഈ സഭ കഴിഞ്ഞ ആഴ്ച കൂടിയപ്പോൾ അവർ കൊണ്ടുവന്ന വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട് പറഞ്ഞതിൻ്റെ മറ്റൊരു പതിപ്പായിരുന്നു. അന്ന് എന്താണോ സംഭവിച്ചത്, അവസാനം പ്രതിപക്ഷ നേതാവിന് തന്നെ അത് ഞാൻ പറഞ്ഞതിനകത്ത് തെറ്റുപറ്റി എന്ന് തിരുത്തേണ്ടി വന്ന ഒരനുഭവമാണ് അതിലുണ്ടായതെങ്കിൽ, ഇന്ന് അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തിനും അവർ കുറെ കണക്കുകൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്നുള്ളതല്ലാതെ അതിനകത്തൊരു കഴമ്പുമില്ല എന്നുള്ളത് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. കേരളത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടില്ല എന്നൊന്നും ഞങ്ങളെങ്ങും പറഞ്ഞിട്ടില്ല. കേരളത്തിന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്ത് BJP ഇതര ഗവൺമെൻറ്റുകളോട് കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന പൊതു സമീപനത്തിൻ്റെ ഭാഗമായി നിരവധി സംസ്ഥാനങ്ങൾ, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളടക്കം അതിനെതിരായിട്ടുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റുകൾ ഒന്നിച്ച് നീങ്ങുന്നതിനെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാലമാണിത്.
അല്ല, അതൊക്കെ പൊതുവിഷയങ്ങൾ, നമുക്ക് എന്തുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ളത് ചർച്ച ചെയ്യാം നിശ്ചയമായും ശ്രീ പി.പി ചിത്തരഞ്ജൻ.
ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല.
പക്ഷെ കണക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ കണക്ക് കണക്കല്ലേ? ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനിക്ക് 158 കോടി കൊടുക്കാനുണ്ടോ? അത് കണക്കല്ലേ? കാരുണ്യ പദ്ധതി മുടങ്ങിയ കാര്യം പറഞ്ഞു.
അല്ല, ഇതിനെ അല്ല, എവിടെയാണ്?
ആശുപത്രികൾ കൊടുക്കാനുള്ള പൈസ, സപ്ലൈകോയിലെ കരാറുകാർക്ക്, സപ്ലൈകോയിൽ ഈ പണം സാധാരണ ഈ സാധനങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികൾക്ക്, വിതരണക്കാർക്ക് 450 കൊടുക്കാനുണ്ടോ?
അല്ല, എവിടെയാ? ഞാൻ
മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് കൊടുക്കാനുണ്ടോ പണം? ക്ഷേമനിധി പെൻഷനുകൾ കുടിശ്ശികയായിട്ടുണ്ടോ? GST വളർച്ചാ നിരക്ക് കുറഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ കണക്ക് എന്ന് പറയുമ്പോൾ കണക്ക് വസ്തുതയല്ലെന്നാണോ?
ഇതൊന്നും ഇല്ലല്ലോ.
ഇല്ല.
ഇത് ഞങ്ങൾ നിയമസഭയെ വളരെ കൃത്യമായി അതെല്ലാം എണ്ണി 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 പറഞ്ഞല്ലോ, ഓരോന്നോരോന്നായി. ഇവിടെ ഈ സംസ്ഥാനത്ത് ഇടതുപക്ഷ ഗവൺമെൻറ്, ഒന്നാം പിണറായി ഗവൺമെൻറ് ആയാലും രണ്ടാം ഗവൺമെൻറ് ആയാലും ഈ കാലത്ത് കേരള സംസ്ഥാനത്ത് മനുഷ്യർക്ക് കൊടുക്കേണ്ട ക്ഷേമ പെൻഷനുകളായാലും മറ്റ് ആനുകൂല്യങ്ങളായാലും മറ്റ് പദ്ധതികളായാലും ഏറ്റവും കൂടുതൽ നടപ്പിലാക്കിയിട്ടുള്ള ഗവൺമെൻറ്റാണ്. അതിലേറ്റവും പ്രധാനമായി ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചല്ലോ, ഞങ്ങൾ ഇന്ന് നിയമസഭയിൽ തന്നെ പറഞ്ഞല്ലോ, ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് 9,011 കോടി രൂപയാണ് ആകെ പെൻഷൻ കൊടുത്തെങ്കിൽ ഈ രണ്ടാം പിണറായി ഗവൺമെൻറ് കാലത്ത് 42,841 കോടി രൂപയാണ് പെൻഷൻ കൊടുത്തിട്ടുള്ളത്. KSRTCക്ക് മാത്രമായി ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് കാലത്ത് 1,466 കോടി രൂപയാണ് ചെലവഴിച്ചെങ്കിൽ 7,830 കോടി രൂപ ഈ ഗവൺമെൻറ് കാലത്ത് ചെലവഴിച്ചിട്ടുണ്ട്. ഞാനങ്ങനെ അതിൻ്റെ എല്ലാ കണക്കുകളും ഇങ്ങോട്ട് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, അത് രണ്ടാം റൗണ്ടിൽ വരുമ്പോൾ ഞാൻ പറയാം. ഇവിടെ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം കേന്ദ്ര ഗവൺമെൻറ് വലിയ തോതിൽ നമുക്ക് ലഭ്യമാകേണ്ട തുക വെട്ടിച്ചുരുക്കിയിട്ടും കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ മേഖലയിലായാലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലായാലും ഒക്കെ ഞാനിത് സഭയിൽ നടത്തിയ എൻ്റെ അഭിപ്രായ പ്രകടനത്തിൽ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു. കർണാടകത്തെ റവന്യൂ മന്ത്രിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാവ് കൃഷ്ണബൈര ഗൗഡ ആലപ്പുഴയിൽ എൻ്റെ ജില്ല എൻ്റെ പ്രദേശത്ത് വന്ന് നടത്തിയിട്ടുള്ള ഒരു പരിപാടി, അത് സംഘടിപ്പിച്ച ഞങ്ങളുടെ ബഹുമാനപ്പെട്ട MP സംഘടിപ്പിച്ച പരിപാടിയാണ്. അതിനകത്ത് വന്ന അദ്ദേഹം പറഞ്ഞത് എന്താണ്? Education Kerala is number 1, health care Kerala is number 1, human development Kerala is number 1.
അല്ല, അതൊക്കെ പരമ്പരാഗതമായി തന്നെ ശ്രീ ചിത്തരഞ്ജൻ, അതൊക്കെ പരമ്പരാഗതമായി തന്നെ അങ്ങനെയാണ്.
ഞാൻ പറഞ്ഞത് അല്ല, ഇതെല്ലാം അല്ലല്ല, ഇതെല്ലാം തകർന്നു കിടക്കുന്ന.
ഇപ്പൊ കേന്ദ്രം ഒന്നും സഹായിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒറ്റ കാര്യം, ഇന്നിപ്പോ ഒറ്റ കാര്യം
ഞാൻ അഭിലാഷെ ചോദിക്കട്ടെ, അഭിലാഷെ ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോട്ടെ.
ഇന്ന് ചോദിച്ചോളൂ.
ഈ സംസ്ഥാനം എല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ മേഖലകളിലെല്ലാം കേരളം ആർജിക്കുവാൻ കഴിഞ്ഞ പുരോഗതി എന്ന് പറഞ്ഞാൽ പണമില്ലാതെ പുരോഗതി ഉണ്ടാക്കാൻ കഴിയുമോ? ഇതിനെല്ലാം പണം ചെലവഴിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വളർച്ചയും നേട്ടങ്ങളും കരസ്ഥമാക്കാൻ കഴിയുന്നത് എന്നത് പറയാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ഞാൻ പരമ്പരാഗതമായി ഇതിങ്ങനെ തന്നെയാണ് നിൽക്കുന്നത് എന്നൊന്നും പറഞ്ഞുകൊണ്ട് പോകാൻ കഴിയുമോ? ഇനി ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങളെടുക്കൂ. ഈ ആരോഗ്യ മേഖലയിൽ നേരത്തെ കാത്തിലാബ് ആകെ 3 സ്ഥലത്താണെങ്കിൽ ഇന്ന് കേരളത്തിലെ എല്ലാ ആശുപത്രികളിലും കാത്തിലാബ് അടക്കമുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയില്ലേ?
അല്ല, നമുക്ക് അത്തരം കാര്യങ്ങളിലേക്ക് വിശദമായി വരാം. അല്ല, അത്തരം കാര്യങ്ങളിലേക്ക് നമുക്ക് വിശദമായി വരാം അടുത്ത റൗണ്ടിൽ.
അല്ല, ഉണ്ടാക്കിയില്ലേ? പിന്നെ ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ല, എവിടെയാണ് ഞാൻ ചോദിക്കട്ടെ, സിവിൽ സപ്ലൈസിന് സപ്ലൈക്കൊക്കെ പണം കൊടുക്കാനുണ്ടെങ്കിൽ ഓണക്കാലത്ത് എങ്ങനെയാണ് ഇത്രയധികം ജനങ്ങളെ സഹായിക്കാൻ കഴിയുന്ന നിലയിലേക്ക് സാധനങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞത്?
ഇവിടെ ഇപ്പോ ഒറ്റ കാര്യം, ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ ഈ കേന്ദ്രം തരാനുള്ളത് തന്നില്ല എന്ന് പറഞ്ഞല്ലോ. അല്ല, ഇന്നിപ്പോ
സപ്ലൈക്കോയുടെ പ്രവർത്തനം ഏറ്റവും മികച്ചതാണെന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തന്നെ പ്രസംഗിച്ച എൻ്റെ വീഡിയോ പിന്നെ പുറത്തു വന്നില്ലേ? ക്ലിപ്പ് വന്നില്ലേ?
ശരി
അപ്പോൾ എങ്ങനെയാണ് സപ്ലൈക്കോയ്ക്ക് കാശ് കൊടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ സിവിൽ സപ്ലൈസ് കാശ് കൊടുത്തില്ലെങ്കിൽ എങ്ങനെയാണ് ഓണക്കാലം ഇത്ര സമർത്ഥമായി ഈ നാട്ടിൽ ആഘോഷിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്?
ശരി, അല്ല ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ.
ഗവൺമെന്റ് പണം കൊടുക്കാഞ്ഞിട്ടാണോ? ഏത് മേഖലയിലാണ് ഗവൺമെന്റ് പണം കൊടുക്കാത്തത്? ഞാൻ എൻ്റെ കണക്കെല്ലാം പറയാം, സമയമുണ്ടല്ലോ.
അല്ല, കണക്ക് ഞാൻ നേരത്തെ ചോദിച്ചല്ലോ, അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചോദിക്കാം. ഒറ്റ കാര്യം ഇതിനിടയ്ക്ക് ചോദിച്ചോട്ടെ. ഇപ്പൊ കേന്ദ്രം ഒന്നും തന്നില്ല എന്ന് പറഞ്ഞു മന്ത്രി. ഇന്നിപ്പോ അദ്ദേഹത്തെ സാധൂകരിക്കാൻ ഇന്ന് ഉദ്ധരിച്ച CAG report ഉണ്ടല്ലോ, അതിൽ തന്നെ പറയുന്ന ഒരു കാര്യം, ഈ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഏറ്റവും കൂടുതൽ കിട്ടിയ രണ്ടാമത്തെ സംസ്ഥാനം ഇന്ത്യൻ മഹാരാജ്യത്ത് കേരളമാണ്.
എടുക്കാം, നമുക്കെടുക്കാം. ആ
മൊത്തം റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിന്റെ 15% കിട്ടിയ സംസ്ഥാനം കേരളമാണ്. ആദ്യത്തെ വർഷങ്ങളിൽ കിട്ടി, ഇപ്പൊ കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ കിട്ടിയ ഈ പറഞ്ഞ മൊത്തം revenue deficit grant India government കൊടുത്തതിന്റെ 15% കിട്ടിയ കേരളം ഞങ്ങൾക്കൊന്നും തന്നില്ല എന്ന് പറയുന്നതിനകത്ത് ഒരു പ്രശ്നമുണ്ട്.
അത് ആദ്യത്തെ വർഷമല്ലേ? ആദ്യത്തെ വർഷമല്ലേ?
അതെ, അന്ന് കിട്ടി, ഇപ്പൊ കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് അന്ന് കിട്ടി എന്നുള്ള കാര്യം ഇല്ലാതാവുന്നില്ലല്ലോ.
അതിനുശേഷമുള്ള കേരളത്തിന്റെ പൊതുവായിട്ടുള്ള കണക്കെടുക്കൂ നിങ്ങൾ. നമുക്ക് അല്ല, ഞാൻ വരട്ടെ, നമുക്ക് വരട്ടെ. ആദ്യത്തെ വർഷം നമുക്ക് 33,000 കോടി കിട്ടി. ആ സ്ഥലത്ത് ഇത്തവണ കിട്ടിയത് 6,000 കോടിയാണ്.
സമ്മതിച്ചു.
അപ്പൊ 27,000 കോടി രൂപ കുറഞ്ഞില്ലേ? അത് നമ്മുടെ പ്രവർത്തനത്തെ ബാധിക്കത്തില്ലേ? നമ്മുടെ സംസ്ഥാനത്തിൽ നമ്മൾ പിരിക്കുന്ന നികുതി ഇനത്തിൽ നമുക്ക് ഇരട്ടിയോളം വർദ്ധിപ്പിക്കുവാൻ കഴിഞ്ഞു. കഴിഞ്ഞ പിന്നെ ആദ്യത്തെ വർഷത്തിൽ 47,606 കോടിയായിരുന്നെങ്കിൽ നമുക്കത് 76,082 കോടി 682 കോടിയായി ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിഞ്ഞു നമ്മുടെ തനത് വരുമാനം.
ശരി ശരി, ഞാൻ ആ വരുമാന വർധനവ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് വരാം.
ഈ കേന്ദ്ര ഗവൺമെന്റിന് ലഭിക്കുന്ന നമ്മുടെ വിഹിതത്തിൽ കുറവ് വന്നില്ലായിരുന്നുവെങ്കിൽ.